പപ്പടം തിന്നാൻ വരട്ടെ, പിതാവിനെന്തോ പറയാനുണ്ട്. നമുക്കന്ന് സവിസ്തരം സാഗൂനം വീക്ഷിക്കാം. ശേഷം പൊന്നുസഖി എന്തിനാ പിണക്കം എന്നോടെന്തിനാ എന്ന പാട്ടിന് ചുവട് വെക്കുന്നതായിരിക്കും. ഒരല്പസമയം നമുക്ക് പിതാവിനെ ഒന്ന് കേൾക്കാം.
ചവിട്ടിത്താഴ്ത്തി പാതാളത്തിലേക്ക് ഈ അസുരനെ വിടുന്നതിന് മുൻപ് ഒരാഗ്രഹം, വർഷത്തിൽ ഒരിക്കൽ എനിക്ക് പാതാളത്തിൽ നിന്ന് വന്ന് എന്റെ പ്രജകളെ ഒന്ന് കണ്ടിട്ട് പോകണം. കാണാൻ വരുന്നുണ്ട് അടുത്ത ആഴ്ച. നമ്മളെല്ലാം സെറ്റ് മുണ്ട് മുടുത്ത് അത്തപ്പൂക്കളമിട്ട് ഇവനെ സ്വീകരിക്കാനിരിക്കണം. നമ്മുടെ പിതാക്കന്മാർക്ക് അക്ഷരമറിയാത്തത് കൊണ്ടല്ല ഇതിനെയൊക്കെ നോന്ന് പറഞ്ഞത്. ആത്മനിറവ് പ്രാപിച്ച ദൈവപൈതലേ, ഇതൊക്കെ ആചരിച്ച് ഈ ഒഴുക്കിനൊത്തൊഴുകുന്ന നിനക്ക് സ്വർഗം കാലി കടന്നാലും
സ്വർഗം കാലി കടന്നാലും, കാലി എന്ന് പറയുന്ന സാധനം എന്താ മനസ്സിലായേ? ബേ പശുവില്ലേ, ആ അത് കടന്നാലും നീ ഒന്ന് സ്വർഗത്തിൽ പോത്തില്ലെന്നാ പള്ളിയിലച്ഛൻ പറഞ്ഞത്. ബാക്കിയും കൂടെ കേക്ക്.
ഈയക്കട്ടി പറന്നു കയറിയാലും നിത്യതയ്ക്ക് അർഹതയില്ലെന്ന് വചനമൊപ്പ്.
സ്വർഗത്തിൽ പോത്തില്ലെന്ന് എഴുതി ഒപ്പിട്ടിരിക്കുക, ഒപ്പ്. ആ ബാക്കി പറ.
ഈ അസുരപ്രതിനിധിയായി പാതാളത്തിലേക്ക് പോയ ഈ പൈശാചിക മൂർത്തിയായി പാവം മാറിയ ഇദ്ദേഹം കാണാൻ വരുന്നുണ്ട് അടുത്ത ആഴ്ച. ദൈവത്തിന് സ്തോത്രം. നമ്മളെല്ലാം സെറ്റ് മുണ്ടുമുടുത്ത് അത്തപ്പൂക്കളമിട്ട് ഇവനെ സ്വീകരിക്കാനിരിക്കണം. എന്റെ മുൻപിലിരിക്കുന്ന ആത്മനിറവ് പ്രാപിച്ച ദൈവമക്കളോട് ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പിതാക്കന്മാർക്ക് അക്ഷരമറിയാത്തത് കൊണ്ടല്ല ഇതിനെയൊക്കെ നോന്ന് പറഞ്ഞത്.
ആ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇപ്പൊ എന്റെ മുത്തുമണികൾക്ക് വികാര തള്ളിച്ചെന്ന് വരുന്നില്ലേ? ഈ വികാര വിക്ഷോഭങ്ങൾ പ്രകടിപ്പിക്കാൻ തോന്നുന്നില്ലേ? ഇല്ലായിരിക്കുമല്ലേ? അങ്ങനെ വികാര തള്ളിച്ചയിൽ എന്തെങ്കിലും പറയണമെങ്കിൽ ഇപ്പൊ പ്രസംഗിച്ച ആളുടെ വേഷവിധാനം ഞാൻ ഈ ധരിച്ചിരിക്കുന്നതിന് സമാനമാകണമെന്നുള്ളതാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സ്നേഹത്തോടു കൂടി ഒരു കാര്യം പറയട്ടെ. നമുക്ക് ഏതൊരു വിഷയത്തിലും നമ്മുടെ വിയോജിപ്പും വിരക്തിയൊക്കെ അറിയിക്കാം. പക്ഷെ അത് നൈതികമാകണമെന്ന് മാത്രം, നീതിപൂർവമാകണമെന്ന് മാത്രം. ഇനി അനുവാചകരോട് സ്നേഹത്തൊരു കാര്യം ചോദിച്ചോട്ടെ. ഈ കടുത്ത ഭാഷയിൽ വിമർശിച്ച ഒരു മുസ്ലിം പണ്ഡിതനെ കാണിച്ചാൽ പറ്റുമോ? മുസ്ലിം സമൂഹത്തോട്, വിശ്വാസി സമൂഹത്തോട് മുസ്ലിം പണ്ഡിതന്മാരുടെ ബാധ്യതയാണ് നിങ്ങളുടെ വിശ്വാസം എന്ന് പറഞ്ഞ് ഇങ്ങനെയാണ് കേട്ടോ. ആ വിശ്വാസത്തിന് മങ്ങലേൽക്കുന്ന, ആ വിശ്വാസത്തെ ലംഘിക്കുന്ന പ്രവൃത്തി ഇന്ന ഇന്നതൊക്കെയാണ്. മറ്റു സമൂഹങ്ങളുടെ ആചാരങ്ങൾ അവർക്ക് വിട്ടുകൊടുക്കുക, ഇതല്ലേ പറഞ്ഞുള്ളൂ. അല്ലാതെ നിങ്ങളുടെ വിശ്വാസം അത് അസുരനാണ്, അത് പൈശാചികമാണ് എന്നൊന്നും പറയാൻ നമ്മളാരും വന്നിട്ടില്ല. ഇനിയോ ഓണാഘോഷം അതിന്റെ ഇസ്ലാമികമായ മാനം പറയുമ്പോൾ അത് ഉൾക്കൊള്ളുന്നവരും തിരസ്കരിക്കുന്നവരുമില്ലേ? എത്രയോ ആളുകൾ ഓണം ആഘോഷിക്കുന്നു. വലിയ നേതാക്കന്മാർ, മുൻനിര നേതാക്കന്മാർ അടക്കം പോയി ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്നില്ലേ? അവരെ തടയാനോ അവരെ കൈതട്ടി മാറ്റാനോ അവരെ പച്ചയായി അവഹേളിക്കാനോ ഒന്നും നമ്മൾ നിൽക്കാറില്ല. കാരണം പറയുക എന്നുള്ള ബാധ്യത മാത്രമേ ഒരു മുസ്ലിമായ പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളൂ.
അത് അനുവർത്തിക്കുക എന്നുള്ളത് അനുവാചകരുടെ കടമയാണ്. അതുകൊണ്ട് നിങ്ങൾ ഭംഗിയായിട്ട് ആഘോഷിക്കൂ, ഞങ്ങളിത് നയന മനോഹരമായി വീക്ഷിച്ചുകൊണ്ടിരിക്കുക. മറ്റുള്ളവരും കൂടി നമ്മുടെ ആഘോഷത്തിൽ പങ്കെടുക്കണമെന്ന് പറയുന്നത് അതത്രമേൽ നിഷ്കളങ്കമായ ഒരു ചർച്ചയല്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഈ സ്നേഹത്തിൽ അവനവന്റെ വിശ്വാസത്തിൽ നിന്നുകൊണ്ടുള്ള സ്നേഹമുണ്ടല്ലോ, അതുമായി നമ്മളിങ്ങനെ മുന്നോട്ട് പോകാം. നമുക്ക് പരസ്പരം സഹായിക്കുന്നതിന്, പരസ്പരം ചേർന്ന് നിൽക്കുന്നതിന് ഒരു തടസ്സവുമില്ല.